അങ്ങെപ്പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങയിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നെൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എൻ്റെ സർവസ്വം. അങ്ങെപ്പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങയിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നെൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എൻ്റെ സർവസ്വം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെ ഒരു നല്ല അവസരം ദാനമായി തന്ന സർവ കൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരയേറ്റുന്നു. 40-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു എങ്കിൽ സർവശക്തനായ നമ്മുടെ കർത്താവ് നമ്മുടെ അടുക്കലേക്ക് ചാഞ്ഞിറങ്ങി വന്ന് നമ്മുടെ നിലവിളിയുടെ ശബ്ദം കേൾക്കും. മാത്രമല്ല, നമ്മെ വിടുവിക്കുകയും ചെയ്യും. കർത്താവിന് വേണ്ടി മാത്രമായിരിക്കണം നാം കാത്തിരിക്കേണ്ടത്. അതിന് മൂന്നാം വാക്യത്തിൽ പറയുന്നത്, അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു, പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിനായി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലിനു വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവൃത്തി കണ്ട് പലരും ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കാൻ ഇടയാകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 64-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നീ അല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ടുമുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. Praise the Lord.
നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. ആമേൻ. തങ്കൽ ആശ്രയിക്കുന്നവരെ നന്നായി അറിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ കർത്താവിനായി നമുക്ക് കാത്തിരിക്കാം. ആ കർത്താവിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, മരുഭൂമിയിൽ വെച്ച് ഹൃദ്യമായി സംസാരിക്കുന്ന ദൈവം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 14-15 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായ ആഖോർ താഴ്വരയെയും കൊടുക്കും. അതിൻ്റെ 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അന്നാളിൽ നീ എന്നെ ബാലി അഥവാ ഉടയവനെ എന്നല്ല, ഈശി അഥവാ ഭർത്താവേ എന്ന് വിളിക്കും. ഇവിടെ നാം കാണുന്നത് മരുഭൂമിയിലേക്ക് വശീകരിച്ചു കൊണ്ടുപോകുന്ന ദൈവം. നല്ല പച്ചയായ നല്ല ശ്രേഷ്ഠമായ തലത്തിൽ നിന്നും ഒട്ടും തന്നെ നാം ഇഷ്ടപ്പെടാത്ത മരുഭൂമിയുടെ അവസ്ഥയിലേക്ക് വശീകരിച്ചു കൊണ്ടുപോകുന്നു. മരുഭൂമിയിൽ ഒറ്റയ്ക്കാണ്, കൂടെ നിൽക്കുമെന്ന് ചിന്തിച്ചവരെല്ലാം അല്ലെങ്കിൽ കൂടെ ഇല്ലാത്ത അല്ലെങ്കിൽ ആ സ്തോത്രം ഒരിടം, ശൂന്യത മാത്രം ആയിരിക്കും മുമ്പിൽ കാണുന്നത്. എല്ലാറ്റിൽ നിന്നും ഒറ്റപ്പെടുത്തി, എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുത്തി നമ്മെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കർത്താവിനുള്ള പദ്ധതി എന്താണെന്ന് നാം അറിയുന്നില്ല. Praise the Lord. എന്നാൽ കർത്താവിന് നമ്മോട് മാത്രമായി ഹൃദ്യമായിട്ടൊന്ന് സംസാരിക്കാനുണ്ട്. അതിന് കൂടെയുള്ളവർ തടസ്സമായതുകൊണ്ട് ആ തടസ്സങ്ങളെ എല്ലാം മാറ്റി നമ്മെ ഒറ്റയ്ക്ക് കർത്താവ് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. എന്നാൽ നാം ആയിരുന്ന സാഹചര്യത്തിൽ നിന്നും ആ കംഫർട്ട് സോണിൽ നിന്നും മാറ്റുമ്പോൾ പലപ്പോഴും അത് നമുക്ക് വേദനാജനകമായി തോന്നിയേക്കാം. ആ വേദന കർത്താവിന് നന്നായിട്ടറിയാം ദൈവപൈതലേ. അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കും. Praise the Lord. ആ മരുഭൂമിയിൽ കൂട്ടിക്കൊണ്ടുപോയി ആഴമായൊരു ബന്ധം സ്ഥാപിക്കുകയാണ്, ഹൃദ്യമായിട്ട് സംസാരിക്കുകയാണ്. എന്നാൽ അതിനുശേഷം ഹൃദ്യമായി സംസാരിച്ചതിന് ശേഷം ചില അനുഗ്രഹങ്ങളിലേക്ക് നയിക്കുകയാണ്. മരുഭൂമിയിൽ നിന്ന് പിന്നെ കൊണ്ടുപോകുന്നത് മുന്തിരിത്തോട്ടങ്ങളിലേക്കാണ്. ശൂന്യതയിൽ നിന്ന് ഫലപ്രദമായ അനുഭവത്തിലേക്ക് കർത്താവ് കൂട്ടിക്കൊണ്ടു പോകുകയാണ്. Praise the Lord. അവിടെ നിന്ന് പ്രത്യാശയുടെ വാതിലായ ആഖോർ താഴ്വരയിലേക്കാണ് പോകുന്നത്. ശൂന്യതയിൽ നിന്നും പ്രത്യാശയ്ക്ക് വകയില്ലാത്ത ഇടത്തു നിന്നും പ്രത്യാശയുടെ താഴ്വരയിലേക്ക് നയിക്കുകയാണ്.
അവിടെ സംഭവിക്കുന്നത് കർത്താവുമായിട്ടുള്ള ബന്ധം ആഴമായി തീരുകയാണ് ചെയ്യുന്നത്. ആമേൻ. അന്നാളിൽ നീ എന്നെ ഉടയവനെ എന്നല്ല, ഭർത്താവേ എന്ന് വിളിക്കും. അപ്പോൾ ഈ മരുഭൂമി അഥവാ പ്രതിസന്ധി, പ്രതികൂലം, കഷ്ടത, രോഗം, ഇത് നമ്മെ എത്തിക്കുന്നത് ആഴമായൊരു ദൈവീക ബന്ധത്തിലേക്കാണ്. അതാണ് സങ്കീർത്തനക്കാരൻ പാടിയത്, ഞാൻ കഷ്ടതയിൽ ആയതെനിക്കേറെ ഗുണമായി. ആമേൻ. Praise the Lord. Hallelujah. ചില വേദനകൾ, ചില ശോധനകൾ, ആമേൻ, ചില പ്രതിസന്ധികൾ, ചില പ്രതികൂലങ്ങൾ മുക്കിക്കളയുവാനല്ല, തകർത്തു കളയുവാനല്ല, മുടിച്ചു കളയുവാനല്ല, ദൈവവുമായി ആഴമായി ഒന്ന് ബന്ധം സ്ഥാപിക്കുവാൻ. ഹല്ലേലൂയ. കർത്താവിനോടൊന്ന് പറ്റിച്ചേർന്നിരിക്കുവാൻ. ഹല്ലേലൂയ. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. അപ്പോൾ പറ്റിച്ചേർന്നിരിക്കുന്ന ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നതായ വിഷയങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ആ കർത്താവിൻ്റെ സാന്നിധ്യം. Praise the Lord. Hallelujah. അങ്ങനെയെങ്കിൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ, ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന അനുഭവമാണോ? കൂടെ നിൽക്കാം എന്ന് പറഞ്ഞവർ മാറി നിൽക്കുന്ന അനുഭവമാണോ? ഇനിയും എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഒരു ചുവട് പോലും വെക്കുവാൻ എനിക്ക് കഴിയത്തില്ല, ചുറ്റും നോക്കുമ്പോൾ ശൂന്യതയുടെ തലങ്ങൾ മാത്രം അവശേഷിച്ച് മരുഭൂമി പോലെയായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ജീവിതത്തിലെങ്കിൽ, ഹല്ലേലൂയ, അവിടെ നിന്നൊരു കാര്യം മാത്രം ചെയ്താൽ മതി, കർത്താവിനോടാഴമായ ബന്ധം സ്ഥാപിക്കുക. Praise the Lord. അതിൻ്റെ അപ്പുറത്ത് കരുതി വെച്ചിരിക്കുന്ന ചില കരുതലുകളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഹല്ലേലൂയ ഫലപ്രദമായ ചില അനുഭവങ്ങളുണ്ട്. ഈ ശൂന്യത, ഹല്ലേലൂയ സ്തോത്രം, അതിലേക്ക് നയിക്കുവാനാണ്. ആമേൻ. Praise the Lord. ഒന്നേൽപ്പിച്ചു കൊടുത്താട്ട് ദൈവ പൈതലേ, ഭാരങ്ങൾ ഹല്ലേലൂയ മാറ്റി ഹല്ലേലൂയ കർത്താവിൻ്റെ പാദപീഠത്തിലേക്കൊന്ന് അടുത്ത് ചെന്നാട്ട്, ആ കർത്താവിൻ്റെ കരമൊന്ന് മുറുകെ പിടിച്ചാട്ട്. ഉറവാശമനാഥന, ഹല്ലേലൂയ, നമ്മെ പോറ്റുന്ന, നമ്മെ പുലർത്തുന്ന, നമ്മെ പരിപാലിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യമൊന്ന് രുചിച്ചറിഞ്ഞാട്ട്. ആമേൻ. അവിടെ വെച്ച് കർത്താവ് ഹല്ലേലൂയ സ്തോത്രം നമ്മോട് ഹൃദ്യമായി സംസാരിക്കും. ആമേൻ. ഇന്ന് പകൽക്കാലം അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാം, കർത്താവിൽ ആശ്രയിക്കാം, പൂർണ്ണമായി വിശ്വസിക്കാം, കാൽച്ചുവടുകൾ മുൻപോട്ട് ധൈര്യത്തോടെ വെക്കാം. കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.